ഇന്നില്ലേ കുറച്ച് ഷമാമും പൊട്ടുവെള്ളരിയും വിത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിത്തൊന്ന് ഇട്ട് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പൊട്ടുവെള്ളരിയുടെ വിത്ത്. അതങ്ങനെയൊന്നും നമ്മൾ മാർക്കറ്റിലോ അല്ലെങ്കിൽ ഷോപ്പുകളിലോ പോയി കഴിഞ്ഞാൽ പൊട്ടുവെള്ളരിയുടെ വിത്ത് കിട്ടാറില്ല. അപ്പോൾ വിത്ത് വേണ്ടവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ പിൻ ചെയ്ത് വെക്കാം. കൊച്ചിൻ ക്രോപ്സിൻ്റെ ആണ് കേട്ടോ. അവരുടെ പാക്കിങ്ങൊക്കെ അടിപൊളിയാണ്. അതുപോലെ തന്നെ വിത്തും ഞാനിപ്പോൾ ഒരു നാല് വർഷമൊക്കെ ആയിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കൃഷി ചെയ്യുന്നത് ഇവരുടെ വിത്ത് തന്നെയാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളി വിത്താണ്, എല്ലാം നന്നായി മുളയ്ക്കുന്ന നല്ല കായ്ഫലമുള്ള വിത്തുകളാണ് കേട്ടോ. പാക്കിങ്ങിലൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വരുന്നതാണ്, നല്ല പെർഫെക്റ്റായിട്ട് മുളയ്ക്കുന്നതും ആയിട്ടുള്ള നല്ല വിത്തുകളാണ്. അപ്പോൾ ഷമാമും പൊട്ടുവെള്ളരിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വിത്തുകൾ വാങ്ങിയിരുന്നു നമ്മൾ. അപ്പോൾ അതിലിപ്പോൾ പാകുന്നത് ഷമാമും പൊട്ടുവെള്ളരിയായിട്ടാണ് കേട്ടോ. ഇത് പൊട്ടുവെള്ളരിയുടെ സീഡാണ്. വിത്ത് ഗുണം പത്ത് ഗുണം എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ വിത്ത് നല്ലതാണെങ്കിൽ മാത്രമാണ് കേട്ടോ നമുക്ക് നന്നായിട്ട് വിളവെടുക്കാനും സാധിക്കുള്ളൂ. പിന്നെ അതുപോലെ നമ്മുടെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ മണ്ണുത്തിയുടെ, അത് നമ്മുടെ ചാലക്കുടി I R S ഫാമിൽ നിന്ന് വാങ്ങുന്ന ചകിരി കമ്പോസ്റ്റാണ്. ഇതാണ് കേട്ടോ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാറുള്ളത്. ഈ കമ്പോസ്റ്റ് തന്നെയാണ് വിത്ത് മുളപ്പിക്കാനായിട്ട്. അപ്പോൾ അതും നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ പോട്ടിംഗ് ട്രേയിലാണ് മുളപ്പിക്കുന്നത്. മഴ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നേരിട്ട് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ, തയ്യാക്കിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ പ്രത്യേകിച്ച് വേറൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഈ ചകിരി കമ്പോസ്റ്റും അതുപോലെ നുള്ളു വാമും ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതാ നമ്മൾ പോട്ടിംഗ് ട്രേയിൽ നമ്മൾ നടുമ്പോഴുണ്ടല്ലോ, ആ ട്രേ വെച്ചിട്ട് ഇതിനെ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വിത്തിടാനുള്ളൊരു കുഴി നമുക്കവിടെ കിട്ടും കേട്ടോ. അപ്പോൾ അതിലൊരു നുള്ളു വാമിട്ട് കൊടുക്കുക, എന്നിട്ട് നമുക്ക് വിത്തിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് ട്രേയിലാക്കിയിട്ട് നടുകയാണ്, ഒരു നുള്ളു വാമൊക്കെ ഇട്ട് കൊടുത്തിട്ട്. പിന്നെ ഞാൻ ട്രേയിൽ മുളപ്പിക്കുകയാണെന്നുണ്ടെങ്കിലും ഒരുപാട് വലുതാവാൻ നിർത്തില്ല കേട്ടോ. ഒരു രണ്ട് മൂന്ന് ഇല വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഞാനത് തൈ പറിച്ച് വെക്കാറുണ്ട്. ട്രേയിൽ പറി വെക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ആ ട്രേയുടെ ആകൃതിയിൽ തന്നെ വേര് പൊട്ടാതെ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. പിന്നെ എപ്പോഴും ഞാൻ പറയുക, വിത്ത് മൊത്തം വാങ്ങിച്ചിട്ട് മൊത്തം ഒരിക്കലും ഇട്ട് കൊടുക്കരുത് കേട്ടോ. നമ്മൾ കുറച്ച് സേവ് ചെയ്തെടുത്ത് വെക്കണം. നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥയൊക്കെ വളരെ മോശമാണ്. അപ്പോൾ നമ്മൾ നട്ട് തയ്യായി വരുമ്പോൾ ചിലപ്പോൾ നന്നായി മഴ പിടിച്ചാൽ ചിലപ്പോൾ അഴുകിപ്പോകും. അപ്പോൾ അതിനായിട്ട് നമ്മൾ വാങ്ങുന്ന വിത്ത് കുറച്ച് സേവ് ചെയ്യാനും ശ്രദ്ധിക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി, നന്നായിട്ട് രണ്ട് കൊല്ലമൊക്കെ കേട് കൂടാതിരുന്നോളൂ കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും കണ്ടോ എല്ലാം നന്നായിട്ട് മുള വന്നിട്ടുണ്ട്. ഇനിയും അവിടെ ഇവിടെയൊക്കെ മുളയ്ക്കാനുണ്ട് കേട്ടോ. ഒന്ന് ഫ്ലോ